ഞാൻ ആലോചിച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്നെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവളോട് സംസാരിക്കട്ടെ കല്യാണത്തിന്റെ കാര്യം. ഉം, ഇപ്പൊ ബിസിനസ് ഒന്നും കുഴപ്പമില്ലാതെ പോകുന്നുണ്ടല്ലോ, പുതിയ ഒരെണ്ണം തുടങ്ങാൻ പോകുന്നു, അതുകൊണ്ട് അവരുടെ വീട്ടുകാർക്കും പ്രശ്നമൊന്നുമില്ലായിരിക്കും. ആ, എന്താ നിന്റെ അഭിപ്രായം?
അതെ, നിന്റെ കൂട്ടുകാരി വേണ്ട, ഞാൻ വേറൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ സംസാരിച്ചിട്ടേ എല്ലാം ഒന്ന് റെഡിയാക്കി തരാമോ?
എടാ ഞാനിപ്പോ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം കേട്ടോ. ആരാ അവള്? അവളെ നിങ്ങൾ എപ്പോ കണ്ടു, എങ്ങനെ കണ്ടു, എവിടെ വെച്ച് കണ്ടു? ആരാ അത്? ആരാന്ന് ആരാന്ന്?
കുറച്ച് വണ്ണം കൂടിയിട്ടുണ്ട്.
ഉം, എനിക്കും തോന്നി ഡയറ്റ് ചെയ്ത് കുറച്ച് കുറയ്ക്കണം. എന്തു പറ്റി? വഴക്കുണ്ടാക്കാൻ വന്നതാണോ?
ആ
സാരില്ല, ഒന്നുകൂടെ ചോദിക്കാം.
കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്.
ഓഹോ, നിങ്ങൾ എന്താ പറഞ്ഞേ?
അല്ല, വണ്ണം വെച്ചെന്ന് പറയാം.
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വണ്ണം വെച്ചു,
ആ, അത് നീ ഓരോന്നെടുത്ത് ചുമ്മാ വാരി വലിച്ച് തിന്നിട്ടല്ലേ?
പിന്നെ ഞാൻ അത് പട്ടിണി നടക്കണമായിരുന്നു.
അല്ല, അത് കൺട്രോൾ ചെയ്യണം.
പിന്നെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വണ്ണം വെച്ചു, നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചു വന്നപ്പോ നോക്കിയില്ലായിരുന്നോ?
ആ ആ അന്നേരം ഇത്ര ഇല്ലായിരുന്നല്ലോ.
നിങ്ങൾ എന്നെക്കാളും വലിയ സുന്ദരികളായിട്ടുള്ള വേറെ ആരെങ്കിലും കണ്ടു കാണുമായിരിക്കും.
അത് അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ആ അങ്ങ് ഉണ്ട് ഉണ്ട് ഉണ്ടടി.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ വെണ്ണം കെട്ടിക്കോ.
ആ, ഞാൻ കിട്ടിക്കോളാം അവിടെ.
ഇപ്പൊ സന്തോഷായോ?
ഇപ്പൊ ഒരു സുഖം തോന്നുന്നു.
ഉം, ശരി.
ഡേ, വണ്ടിയുടെ ഓയിൽ ഒന്ന് ചേഞ്ച് ചെയ്യണം. നിന്റെ പൈസ ഉണ്ട്, ഒരു അയ്യായിരം രൂപ കിട്ടുന്നേ.
അയ്യായിരം രൂപയോ?
ആ
എൻ്റെ കയ്യിലൊന്നും ഇല്ല. അയ്യായിരം രൂപ
എടി, ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല.
എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല.
ഓ, നീ നോക്ക്, അവിടെ എവിടെയെങ്കിലും പാത്ത് വെച്ചതൊക്കെ കാണും.
ഉണ്ടെങ്കിലല്ലേ നോക്കുന്നേ, എൻ്റെ കയ്യിലൊന്നും ഇല്ല.
ആ, ഞാൻ ഒരു ചായ എടുത്താൻ പോവാ. നിനക്ക് ചായ വേണോ?
എനിക്ക് വേണ്ട.
ആ,
അയ്യോ ചായ. ഞാൻ ചായ ഇടാം.
വേണ്ട വേണ്ട, ഞാൻ എന്ത് ചെയ്യുവാ.
അയ്യോ ഞാൻ ചായ എടുത്തില്ല.
വേണ്ട, ഞാൻ ഇട്ടോളാവുന്ന്.
ഞാൻ ചായ എന്താ അതെടുക്കരുത്. അത് എൻ്റെ സുഷമ തന്നതാ, നമ്മുടെ അപ്പുറത്തെ. അവൾക്ക് ഓൺലൈനിൽ നാളെ ഏതാണ്ട് ഓർഡർ ചെയ്യുന്നതിന് അവൾ എനിക്ക് കൊടുക്കാൻ വേണ്ടി തന്നതാ. ഇത് എൻ്റെ പൈസയല്ല, എൻ്റെ പൈസ അല്ലെന്ന്. അതിങ്ങിതാ, അത് സുഷമയുടെ പൈസയാ. അതെന്റെ പൈസയല്ല, എൻ്റെ പൈസയല്ലെന്ന്, അതെന്റെ പൈസയല്ല. ഷോ, എൻ്റെ പൈസ പോയി. ചായ വേണോ?
വേണ്ടടി,
ചായ വേണോ?
വേണ്ട, ഞാനിപ്പം പുറത്തുനിന്ന് കുടിച്ചിട്ടാ വന്നേ.
ചായ വേണോ?
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ചായ വേണോന്ന്.
ആ, എന്നാ ഒരു ചായ കുടിച്ചേക്കാം.
എനിക്കും വേണം ചായ, മധുരം കുറച്ചിട്ടാ മതി.
എനിക്കറിയാം ഇങ്ങനെ വരുത്തുള്ളെന്ന് എനിക്കറിയാം. എത്ര കിട്ടിയാലും പഠിക്കത്തില്ല.